ഹായ് ഫ്രണ്ട്സ്, ഇതേ നോക്കിയേ, എന്തോരം തേനീച്ചകളല്ലേ. തേനീച്ചകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വള്ളിച്ചെടിയാണിത്. കോറൽ വൈൻ എന്ന് നമ്മൾ വിളിക്കും. മെക്സിക്കോയിൽ നിന്നും സെൻട്രൽ അമേരിക്കയിൽ നിന്നുമൊക്കെ നമ്മുടെ നാട്ടിലെത്തിപ്പെട്ട ഒരു ചെടിയാണിത്. അതുകൊണ്ടാണ് ഇതിനെ മെക്സിക്കൻ ക്രീപ്പർ എന്ന് വിളിക്കുക. ഇതിന് ഒരുപാട് പേരുകളുണ്ട്. Chain of love, Confederate vine, Coralita, love vine, pink vine, queen's wreath, rose de Montana, പല നാടുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. വളർത്താൻ വളരെ എളുപ്പമായ ഒരു വള്ളിച്ചെടിയാണിത്. ട്രോപ്പിക്കലാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ എവർഗ്രീൻ ആയിട്ട്, അതായത് ഇല പൊഴിയാത്ത ചെടിയായിട്ടാണ് ഇത് വളരാറുള്ളത്. നല്ല വെയിൽ വേണം. ആറ് മണിക്കൂർ വെയിൽ കിട്ടിയാലും കുഴപ്പമില്ല. ഏതിനം മണ്ണിലായാലും അതിന് വളരാനുള്ളൊരു ശേഷിയുണ്ട്. അത്യാവശ്യം എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് പടർന്ന് പന്തലിച്ച് നിറയെ പൂക്കളുമായിട്ട് നിൽക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് നമുക്ക് ആർച്ചിലൊക്കെ പടർത്തി കയറ്റാനോ അല്ലെങ്കിൽ വേലിയിലൊക്കെ പടർത്തി കയറ്റി വെട്ടി വളർത്തിയാൽ എപ്പോഴും നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു വള്ളിച്ചെടിയാണിത്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ തേനീച്ചകൾക്ക് നല്ല വയറ് നിറച്ച ഭക്ഷണം എല്ലാ ദിവസവും കൊടുക്കാനുള്ള ശേഷിയും ഈ ചെടികൾക്കുണ്ട്. അപ്പോൾ തേനീച്ചകൾ വളർത്തുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഈ ചെടികൾ നട്ട് ഈ ഇതും ഇതുപോലത്തെ മറ്റ് വള്ളിച്ചെടികളുമൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ തേൻ അന്വേഷിച്ച് ഒരുപാടൊന്നും പോണ്ടി വരില്ല. നമുക്ക് നല്ല തേൻ കിട്ടും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കുഞ്ഞു പൂക്കളാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ വലിയ വലിയ കൊലകളായിട്ടാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഇലയാണെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ ഇരിക്കും. ആ ഇലയും ഒരു നല്ല ഒരു പച്ച കളറാണ്, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആ അത് വളർത്തി കഴിഞ്ഞാൽ ആ ഏരിയയിൽ മുഴുവൻ നമുക്കൊരു പച്ചപ്പും പൂക്കളും എല്ലാമായിട്ട് കോൺട്രാസ്റ്റിംഗ് കളേഴ്സ് ആയതുകൊണ്ട് കണ്ണിന് നമുക്കൊരു എന്താ പറയുക, വളരെ ആകർഷകമാണ്. നമ്മുടെ ഗാർഡന് ഒരു പച്ചപ്പ് കൊടുക്കാനുള്ള ശേഷി അതിന് ഉണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിറയെ തേനീച്ചകൾ വരും. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷം. നിങ്ങൾക്ക് സന്തോഷമായില്ലേ?